ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ നേതൃത്വത്തിൽ രാമായണ പ്രശ്നോത്തരിയും രാമായണ പാരായണ മത്സരവും സംഘടിപ്പിച്ചു. വിവിധ കരയോഗങ്ങളിൽ നിന്നായി 150-ലേറെ പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. താലൂക്കിലെ കരയോഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായിട്ടാണ് ആധ്യാത്മിക രാമായണ പാരായണ മത്സരവും രാമായണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചത്. NSS union അങ്കണത്തിൽ പ്രത്യേക വേദിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ കമ്മിറ്റി അംഗം CB Mohanan Nair അധ്യക്ഷത വഹിച്ചു. NSS union vice പ്രസിഡന്റും ആധ്യാത്മിക പഠനകേന്ദ്രം കോർഡിനേറ്ററുമായ അഡ്വക്കേറ്റ് S Muralikrishnan ഉദ്ഘാടനം ചെയ്തു.
രാമായണത്തെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ആധുനിക കാലത്ത് നടക്കുന്ന, നമ്മൾ നിത്യം കാണുന്ന കാഴ്ചകൾ കാണുമ്പോൾ എവിടെയാണ് ധർമ്മം മറഞ്ഞിരിക്കുന്നതെന്നും എവിടെയാണ് ധർമ്മം പോയതെന്നും നമുക്ക് ഒരാശങ്കയുളവാക്കുന്ന സാഹചര്യത്തിൽ രാമായണത്തിൽ തന്നെ ഉണ്ട് ഇതിനുള്ള എല്ലാ ഉത്തരങ്ങളും. എന്തായിരിക്കണം ഒരു രാജാവിൻ്റെ ധർമ്മം, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ആ രാജ്യത്തുള്ള ഒരു പൗരൻ്റെ ധർമ്മം, ഒരു മാതാവിൻ്റെ ധർമ്മം, ഒരു പിതാവിൻ്റെ ധർമ്മം, സഹോദരങ്ങളുടെ ധർമ്മം, ഭാര്യയുടെ ധർമ്മം, അതുപോലെ തന്നെ മൃഗങ്ങളും പക്ഷികളും പ്രകൃതിയുമെല്ലാം ഇണചേർന്ന് ജീവിക്കുന്ന ഒരു സത്യത്തിലൊരു പ്രകൃതിയുടെ തന്നെ ഒരു സത്തയായിട്ടുള്ള ആ ഒരു കാഴ്ച രാമായണത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും.
UP വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, കോളേജ് വിഭാഗം, വനിതാ ജൂനിയർ, വനിതാ സീനിയർ എന്നീ 5 വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടന്നത്. താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി 155 പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി S Jayakrishnan സ്വാഗതം പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സമാജം പ്രവർത്തകർ, വിവിധ കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.